ഹലോ ഗായ്സ്, പുതിയവർക്ക് സ്വാഗതം. നിങ്ങൾ എന്താ ലൈക്ക് അടിക്കാത്ത? ഒ- ഒരു ലൈക്കൊക്കെ അടിച്ചിട്ടുള്ളൂ. ഒരു നൂറ് കൂട്ടം ലൈക്ക് ചെയ്യണ്ടേ? അല്ലെങ്കിൽ നിങ്ങളുടെ ലൈക്ക് സാധനങ്ങളൊക്കെ ഞങ്ങൾ ലൈക്ക് ചെയ്യട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം കേട്ടോ. എന്നാലേ ഞങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ കിട്ടും. നിങ്ങൾ ഞങ്ങളെ കോപ്പടിച്ച് നോക്കണ്ട.
ഗൈസ്, അവൾ ഉദ്ദേശിച്ചത് ഇതേവരെ ആയിട്ടും ഞങ്ങളുടെ വീഡിയോ, അനിയത്തി ഉദ്ദേശിച്ചത് ഇതുവരെയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, കമൻറ്റ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുള്ള പരാതിയാണ് പുള്ളിക്കാർ ഉദ്ദേശിച്ചത്, അല്ലേ മോളെ?
ഉം?
ലൈക്ക് ഷെയർ ചെയ്തിട്ടില്ലല്ലേ ഇവർ?
ശരിയില്ല.
അതിന്റെ ഒരു വിഷ വിഷമത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ്, ഈ കുഞ്ഞിന്റെ മനസ്സറിഞ്ഞ് നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബും ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം.
പിന്നെ എനിക്കൊരു സാധനം എടുക്കാനുള്ളതാ.
ഉം, കുട്ടി ഭയങ്കര വിഷമത്തിലാണ് കേട്ടോ. കുട്ടിയുടെ വിഷമം നിങ്ങളറിയാം.
എനിക്ക്.